Joju's home garden പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മുടെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ പഴയൊരു വീഡിയോ തന്നെ റീപോസ്റ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചുകൂടി പ്ലാന്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞോട്ടെ, നമുക്കൊരു WhatsApp group. WhatsApp ഗ്രൂപ്പിൻ്റെ link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടാഗ് ചെയ്തോളാം. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിന്നർ അനൗൺസ്മെൻ്റ് ആണ്, നമ്മുടെ കഴിഞ്ഞ സെയിൽസ് വീഡിയോയുടെ ഒരു വിന്നർ അനൗൺസ്മെൻ്റ് ആണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മൾ പറഞ്ഞിരുന്നത് ഏറ്റവും നല്ല ഒരു കമൻറ്റിന്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നൊരു കമൻറ്റിനെയാണ് നമ്മൾ വിന്നറായിട്ട്, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത ആളാണ് വിന്നറായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കങ്ങനെ ലൈക്ക് കിട്ടിയിരിക്കുന്നൊരു കമൻറ്റ്: അഗ്ലോനമ ചെടികളെ ഏറെ കൗതുകത്തോടു കൂടി നോക്കിക്കണ്ട എൻ്റെ കുട്ടിക്കാലം ഞാൻ ഓർക്കുന്നു. ആ കാലം പിന്നിട്ട വഴികളിലേക്ക് എത്തി നോക്കാനൊരവസരം തന്നതിന് നന്ദി എന്ന് പറയുന്നൊരു കമൻറ്റാണ്. തൃഷ N2R എന്ന് പറയുന്ന ID നിന്ന് വന്നിരിക്കുന്നൊരു കമൻറ്റാണത്. അതിന് 62 ലൈക്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ കമൻറ്റ് ചെയ്ത ആൾ തൃഷ N2R എന്ന ID-യിലുള്ള ആൾ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ തായ് റെഡിൻ്റെ ഒരു സെമി മെച്ചുവേർഡ് പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നമുക്കൊരു WhatsApp group. അപ്പോൾ WhatsApp ഗ്രൂപ്പിൻ്റെ link നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അതിൽ നോക്കിയിട്ട് ആ link വഴി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ WhatsApp ഗ്രൂപ്പിലായിരിക്കും നമ്മൾ ഓഫർ സെയിൽ, അതായത് മന്ത് എൻഡ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലിട്ടിരുന്നു മന്ത് എൻഡിൻ്റെ ഓഫർ സെയിലുണ്ട്. അപ്പോൾ ആ ഓഫർ സെയിൽസ് അപ്പോൾ കുറച്ചൊരു ചെറിയൊരു എമൗണ്ട് കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊരു മന്ത് എൻഡ് ഓഫർ സെയിലൊക്കെ ഗ്രൂപ്പിലായിരിക്കും ഇടുക. അപ്പോൾ നമ്മുടെ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തമ്മിലിൽ പറഞ്ഞ പോലെ ഏറ്റവും ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഫിലോഡെൻഡ്രോണിൻ്റെ ബേൾ മാക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ, റുപ്പീസ് 30 ആണ്. ഓക്കെ, അടുത്തത് നമുക്ക് ഇപ്പം നോക്കിയാൽ ഈ ഒരു പ്ലാന്റ് സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് നമ്മുടെ ഗാർഡനിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്, അതാണ് കേട്ടോ വില കുറവ്. അടുത്തത് വരുന്നത് പെഡിലാന്തസിൻ്റെ ഒരു മിസ്രി പ്ലാനറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബുഷി പോട്ടിൻ്റെ പിക്കാണ് കേട്ടോ സൈഡിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പോൾ ഈ പിക്കിൽ വീഡിയോയിൽ കാണിക്കുന്ന ഇതുപോലുള്ളൊരു റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. റുപ്പീസ് 100. Pedilanthus mystery planet rupees 100. അടുത്തത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു ആൽബോ വെറൈറ്റിയാണ് കേട്ടോ. വളരെ നാരോ ലീഫുള്ളൊരു ആൽബോ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 80, 80 രൂപയാണ്. റുപ്പീസ് 80. സിങ്കോണിയം നാരോ ആൽബോ, അത് റുപ്പീസ് 80. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ആൽബോ, കുറച്ചുകൂടി ബ്രോഡായിട്ടുള്ള ലീവ്സ് ഉള്ള ഒരു ആൽബോ വെറൈറ്റിയാണ് സിങ്കോണിയത്തിൻ്റെ തന്നെ. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 250 റുപ്പീസാണ് കേട്ടോ, 250 രൂപ. ഇനി ഒരു 3 കലേഡിയം വെറൈറ്റീസ്, ടോട്ടൽ 5 കലേഡിയം വെറൈറ്റിയാണ്. അല്ലെങ്കിൽ ആദ്യം കാണിക്കുന്ന ഫസ്റ്റ് വരുന്ന 3 കലേഡിയം വെറൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത് 260 റുപ്പീസാണ്. റുപ്പീസ് 260, 260 രൂപയാണ് ആ മൂന്ന് കലേഡിയം വെറൈറ്റി. ഇനി കാണിക്കുന്ന രണ്ടെണ്ണവും നമ്മുടെ ഇനി വരുന്ന രണ്ട് കലേഡിയം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് 260 രൂപയാണ്, റുപ്പീസ് 260. അടുത്തത് കലേഡിയത്തിൻ്റെ തന്നെ ഫ്ലോറിഡ സ്വീറ്റ് ഹാർട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഗാർഡനിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതിൻ്റെ റേറ്റ് കുറവുണ്ട്, റുപ്പീസ് 80 ആണ്. ഇനി വരുന്നത് ക്രിസ്മസ് കലേഡിയമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 50 ആണ് കേട്ടോ. അടുത്തത് പെപ്പറോമിയയുടെ ഒരു ഗ്രീൻ ഇതുപോലൊരു ബുഷി പോട്ടാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് റുപ്പീസ് 160, 160 രൂപയാണ്. Peperomia green rupees 160. അടുത്തത് ഫേണാണ് കേട്ടോ. നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേൺ. ഇതുപോലത്തെ ഒരു മദർ പ്ലാന്റ്, ഈ ഒരു ബേർഡ് നെസ്റ്റ് ഫേൺ ഇത്രയും സൈസിലുള്ളൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 330 റുപ്പീസാണ്. 330 റുപ്പീസ്, 330. അടുത്ത ഫ്ലഫി റഫിൾ എന്ന് പറഞ്ഞ ഫേണാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് റുപ്പീസ് 230, 230 രൂപയാണ് വരുന്നത്. ഇതുപോലൊരു ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപ, rupees 230. Bird nest fern rupees 330 and fluffy ruffle fern rupees 230. അടുത്തത് ഫിലാഡെൻഡ്രോൺ വെറൈറ്റികളിൽ ഫ്ലോറിഡ ഗോസ്റ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലുള്ള ഈ ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 400 ആണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് സിംഗിൾ ഷൂട്ടായിട്ടും കൊടുക്കും. മിനിമം ഒരു 5 ഷൂട്ട് 6 ഷൂട്ടൊക്കെ കാണും കേട്ടോ അതിനകത്ത്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് 90 റുപ്പീസാണ്. ആ ബുഷി പോട്ടിൻ്റെ റേറ്റ് 400 റുപ്പീസ്, 400 രൂപയാണ്. അടുത്ത ചെറിയ റെഡാണ്. ചെറിയ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 275 റുപ്പീസാണ്, 275 രൂപ. അപ്പോൾ ആദ്യം ലീവ്സ് ഉണ്ടാകുമ്പോൾ ഈ ഒരു കളറിലായിരിക്കും, അതിനുശേഷം പിന്നെ കളർ കുറച്ചുകൂടി ഫെയ്ഡായി ഫെയ്ഡായി വരുന്നതാണ് കേട്ടോ ഈ ചെറിയ റെഡിൻ്റെ പ്രത്യേകത. അടുത്ത റിങ് ഓഫ് ഫയറിൻ്റെ ഗോൾഡാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 280 ആണ്. Ring of fire gold rupees 280, 280 രൂപ. ഇതും നമ്മൾ ആദ്യം കാണിച്ച ഫ്ലോറിഡ ഗോസ്റ്റ് പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസൊക്കെ വ്യക്തമായിട്ട് കണ്ട് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത മെക്കോളെ ഫിനാലയുടെ പ്ലാന്റാണ്. റുപ്പീസ് 280, 280 രൂപയാണ്, 280 റുപ്പീസ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ കുറച്ചുകൂടി ചെറിയ റെഡിനേക്കാൾ കുറച്ചുകൂടി കളറിലാണ്. അടുത്ത വരുന്നതാണ് ഓറഞ്ച് മെർമലൈഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കേട്ടോ, നല്ല വെറിഗേഷനുള്ള കംപ്ലീറ്റ് ലീവ്സിലും വെറിഗേഷനുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഓറഞ്ച് മെർമലൈഡ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 325, 325 രൂപയാണ്. റുപ്പീസ് 325 ആണ്, 325 രൂപ.
വീഡിയോ കാണിച്ചുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തതാണ് ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ പ്ലാന്റ്. ഇതെന്ന് പറയുന്നത് റുപ്പീസ് 1500 ആണ് റുപ്പീസാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. 1500 റുപ്പീസാണ്. ഇതിൻ്റെ 2-3 പീസസ് ഒക്കെയാണ്, കാരണം ഇത് റേറ്റ് കൂടിയ പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ കയ്യിൽ 2 to 3 pieces അതിന് അത്രയും പ്ലാന്റേ ഉള്ളൂ കേട്ടോ ഈ പറയുന്ന ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ. അപ്പോൾ നമുക്കിത് എൻക്വയറി ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ പ്ലാന്റ് എടുത്തതാണ്. 1500 റുപ്പീസ്, 1500 രൂപ. അടുത്തതാണ് വൈറ്റ് വിസാർഡ് എന്ന് പറയുന്നത്. വൈറ്റ് വിസാർഡ് കാണുമ്പോൾ വൈറ്റ് പ്രിൻസുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്, എങ്കിലും ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. കംപ്ലീറ്റ് ലീവ്സിലും വെറിഗേഷൻ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് വൈറ്റ് വിസാർഡ് എന്ന് പറയുന്നത്. വൈറ്റ് വിസാർഡിൻ്റെ റേറ്റ് 480 റുപ്പീസാണ്, 480 രൂപയാണ് വരുന്നത്. White wizard 480 rupees, rupees 480. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ അടുത്തതായിട്ട് വീഡിയോയിൽ വരുന്നത് വൈറ്റ് പ്രിൻസ് ആണ്. കണ്ടോ, നോക്കിയറിയാം ഇത്രയും ആ ഒരു വെറിഗേഷൻ ഈ വൈറ്റ് പ്രിൻസിന് വരുന്നില്ല. വൈറ്റ് പ്രിൻസിൻ്റെ റേറ്റ് എന്ന് വരുന്നത് 250 റുപ്പീസാണ്, 250 രൂപയാണ് വൈറ്റ് പ്രിൻസിൻ്റെ റേറ്റ് വരുന്നത്. 250 റുപ്പീസാണ്, 250 രൂപയാണ്. അപ്പം വ്യത്യാസം മനസ്സിലായി കാണും, ഡിഫറൻസ് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ബ്ലാക്ക് പ്രിൻസ് ആണ്. ബ്ലാക്ക് പ്രിൻസ് റുപ്പീസ് 240, 240 രൂപയാണ് ബ്ലാക്ക് പ്രിൻസിൻ്റെ റേറ്റ് വരുന്നത്. 240 രൂപ, റുപ്പീസ് 240. അടുത്തത് പിങ്ക് പ്രിൻസ് ആണ്. പിങ്ക് പ്രിൻസ് ഇതുപോലെ നല്ല കളർ, പിങ്ക് കളർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 260 ആണ്, 260 രൂപ. അടുത്തതാണ് റെഡ് ഹാർട്ട് എന്ന് പറയുന്നത്. ഒരുപാട് ഡിമാൻഡ് ഉള്ളതും ഒരുപാട് എൻക്വയറി ഉണ്ടായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ റെഡ് ഹാർട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 290 റുപ്പീസാണ്, റുപ്പീസ് 290, 290 രൂപ. Red heart rupees 290, 290 രൂപ. അടുത്തത് ഫിലാഡൻഡ്രോൻ്റെ തന്നെ ഗോൾഡൻ ബിർക്കിൻസ്, ബിർക്കിൻസിൻ്റെ തന്നെ ഗോൾഡൻ ബിർക്കിൻസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 625, 625 രൂപയാണ് ഗോൾഡൻ ബിർക്കിന്. നമ്മൾ കോമൺലി അല്ലെങ്കിൽ നോർമൽ ബിർക്കിൻസ് കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ ഗോൾഡൻ വെറൈറ്റിയാണ് ഗോൾഡൻ ബിർക്കിൻസ് എന്ന്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ അതേ സൈസിലുള്ള പിക്കാണ് കേട്ടോ ഇത്. അടുത്തതാണ് നമ്മുടെ നോർമൽ ബിർക്കിൻസ് ആണ്. നോർമൽ ബിർക്കിൻസിൻ്റെ റേറ്റ് വരുന്നത് 260 റുപ്പീസാണ്, 260 രൂപയാണ് നോർമൽ ബിർക്കിൻസിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പോട്ടിൽ, ഈ ഒരു സൈസിലുള്ള പോട്ടിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അടുത്ത മെലാനോക്രൈസം എന്ന് പറയുന്ന ഫിലോഡൻഡ്രോൺ വെറൈറ്റി തന്നെയാണ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 290 റുപ്പീസാണ്, 290 രൂപ, റുപ്പീസ് 290. മെലാനോക്രൈസം അറ്റ് റുപ്പീസ് 290.
അടുത്ത മെലാനി ഗോൾഡ് എന്ന് പറയുന്ന ഫിലോഡൻഡ്രോണിൻ്റെ മെലാനി ഗോൾഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസ്, 250 രൂപ. 250 rupees Melanie gold at 250. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് റിംഗ് ഓഫ് ഫയറിൻ്റെ വെറിഗേറ്റഡ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ring of fire variegated, ring of ഫയറിൻ്റെ ഗോൾഡൊക്കെ. അതിൻ്റെ റേറ്റ് 280 റുപ്പീസാണ്. റുപ്പീസ് 280, 280 രൂപയാണ്. Ring of fire variegated rupees 280. അടുത്താണ് ബില്ലറ്റി എന്ന് പറയുന്നത് ഒരു ലക്കി പ്ലാന്റ് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത് ബില്ലറ്റി. ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 280 rupees. Philodendron billietiae at 280 rupees, 280 രൂപ. അടുത്തത് രണ്ട് അലോക്കേഷ്യ വെറൈറ്റിയാണ്. അലോക്കേഷ്യയുടെ ഫസ്റ്റ് വൺ വരുന്ന അലോക്കേഷ്യ നിഞ്ചയാണ്. നിഞ്ചയുടെ റേറ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 295, 295 രൂപയാണ്. 295 രൂപ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല വെറിഗേഷനൊക്കെ ലീവ്സ് കാണുമ്പോൾ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ നിഞ്ച എന്ന് പറയുന്നത്. അടുത്ത അലോക്കേഷ്യയുടെ പ്ലാറ്റിനം വെറൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 260 റുപ്പീസാണ്, 260 രൂപയാണ്. Alocasia platinum at 260 rupees, 260 രൂപ. അടുത്ത ഫൈക്കസ് വെറൈറ്റിയാണ്. ഫൈക്കസ് ടിനെക് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 190 റുപ്പീസാണ്, 190 രൂപയാണ് കേട്ടോ. ഫൈക്കസ് ടിനെക്കിൻ്റെ റേറ്റ് വരുന്നത് 190 റുപ്പീസ്, 190 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതാണ് ക്രിപ്റ്റാന്തസിൻ്റെ റെഡ് കളർ. കാരണം ക്രിപ്റ്റാന്തസിൻ്റെ ബ്രൗൺ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചെറിയ മിനിയേച്ചർ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. ഇതൊരു 5 ഇഞ്ച് പോട്ടിലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വന്നപ്പോൾ എല്ലാവരും എൻക്വയറി, നമുക്ക് റെഡ് ഉണ്ട്, റൂബി റെഡ് കളറിലുള്ള പ്ലാന്റ് ആണല്ലോ ക്രിപ്റ്റാന്തസ് റെഡ് എന്ന് പറയുന്നത്, ഉണ്ടോ എന്നിങ്ങനെ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ അവൈലബിൾ ആക്കിയിരിക്കുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 230, 230 രൂപ. ക്രിപ്റ്റാന്തസ് റെഡ് 230. അടുത്തതാണ് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ജോയ്പി. ഇപ്പോൾ ഈ കാണുന്നൊരു മദർ പ്ലാന്റ് ഉണ്ട്. ഇതൊറ്റൊരു പീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 550 റുപ്പീസാണ്, 550 രൂപയാണ്, 550 റുപ്പീസാണ് കേട്ടോ. ഇനി ഇതിൻ്റെ സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ എന്നൊരു ബുഷി പോട്ടാണ്, ഒരു മദർ പ്ലാന്റ് ആണ്, ഒരു ബുഷി പോട്ടാണ്. ഇതിൻ്റെ റേറ്റാണ് 550. ഫിലോഡെൻഡ്രോൺ ജോയ്പിയുടെ റേറ്റൊക്കെ മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കി അറിയാം കേട്ടോ. നമുക്ക് മറ്റുള്ള നോക്കുമ്പോൾ കമ്പയർ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് 550-ക്കൊക്കെ നല്ലൊരു വെർത്തായിട്ടുള്ളൊരു റേറ്റാണ് കേട്ടോ ഇത്. ഇനി എൻ്റെ സിംഗിൾ ഷൂട്ടാണെങ്കിൽ നമുക്ക് വരുന്ന റേറ്റ് 350 റുപ്പീസാണ് കേട്ടോ, 350 രൂപ. 350 രൂപയ്ക്കാണ് ഫിലോഡെൻഡ്രോൺ ജോയ്പിയുടെ സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പതിവ് നമ്മൾ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.